ഹായ് ചക്കരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കുന്നു വിചാരിക്കണം. നമ്മളും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ രാത്രിയും പകലും ഒക്കെ നല്ല മഴയാണ് അല്ലേ? ഇപ്പോൾ ലേശം മഴ തോർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ പൂച്ചക്കുട്ടികളൊക്കെ സുഖമായിട്ട് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല തണുപ്പല്ലേ, അപ്പോൾ അവരിങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ രാവിലെ എണീറ്റ് വിളക്ക് വെക്കൽ അങ്ങനെയുള്ള പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ പാല് വാങ്ങിക്കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കുറച്ച് ഇന്നത്തെ വിശേഷങ്ങളും ഒക്കെ ആയിട്ടാണ് കേട്ടോ നമ്മൾ വന്നിരിക്കുന്നത്. അങ്ങനെ ഞാൻ ചായ കുടിക്കാൻ പോവുകയാണ്. ചായ കുടിക്കാൻ പോകുന്ന സമയത്ത് ഇന്നലെ ഏട്ടൻ വരുമ്പോൾ കുറച്ച് വെട്ടുകേക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൂടെ കുറച്ച് കഴിച്ചിട്ട് ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. മഴയായതുകൊണ്ട് തന്നെ നല്ല വിശപ്പാണ് കേട്ടോ. നേരത്തെ എണീച്ചതല്ലേ, അപ്പോൾ അതുകൊണ്ട് നല്ല വിശപ്പാണ്. അപ്പോൾ ഞാൻ കുറച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ചെടുത്ത് ഇത് മുഴുവൻ ഞാൻ കഴിക്കില്ല കേട്ടോ. എന്താ പറഞ്ഞാൽ നമ്മുടെ പൂച്ചക്കുട്ടികൾക്ക് കുറച്ച് കൊടുക്കും. അവർക്ക് എന്ത് നമ്മൾ കഴിക്കുകയാണെങ്കിൽ അവർക്ക് കുറച്ച് കൊടുക്കും കേട്ടോ. അവർ കാര്യമായിട്ടൊന്നും അങ്ങനെ കഴിക്കില്ല, പക്ഷെ എന്നാലും അവർക്കൊരു പൊട്ട് കൊടുത്തില്ലെങ്കിൽ നമുക്കൊരു സമാധാനം ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ നമ്മൾ വെട്ടുകേക്കൊക്കെ അവർക്ക് കൊടുത്ത് പിന്നെ ഞാനും കുറച്ചൊക്കെ കഴിച്ച് അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഭയങ്കര മഴയായതുകൊണ്ട് തന്നെ നല്ല തണുപ്പുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ നേരത്തെ എണീറ്റ് കുളി കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ നമ്മുടെ പണികളൊന്നും നടക്കില്ല. അതുകൊണ്ട് തന്നെ രാവിലെ എണീറ്റ് കുളിക്കലും അതുപോലെ വിളക്ക് വെക്കലും അങ്ങനെയുള്ള പരിപാടികളൊന്നും നമ്മൾ മുടക്കാണ്ട് തന്നെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്ത് തിരക്കാണെങ്കിലും എന്ത് മഴയാണെങ്കിലും വെയിലാണെങ്കിലും നമ്മൾ ചെയ്യുന്ന അങ്ങനെയുള്ള ജോലികളൊക്കെ സ്ഥിരമായിട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ മാക്സിമം ശ്രദ്ധിക്കുന്നത് നല്ലതാണ് കേട്ടോ. അങ്ങനെ ഞാൻ വന്നതിന് ശേഷം എന്താ പറയുക, നമ്മൾ ഇന്നലെ കുറച്ച് ചോറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് നോക്കിയപ്പോൾ കുറച്ച് ചോറ് അധികമുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ വെള്ളമൊക്കെ ഒഴിച്ച് ഒന്ന് വെക്കുകയാണ്. ഇന്നലെ വൈകുന്നേരം ചോറായിരുന്നു കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് ബാലൻസ് ചോറ് കുറച്ചല്ല നല്ലോണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് വെള്ളമൊക്കെ ഒഴിച്ചൊന്ന് മാറ്റി വെച്ച് അതുപോലെ തന്നെ കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകാൻ മാറ്റി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ നമ്മുടെ ജനലെല്ലാം ഒന്ന് തുറന്നിട്ട് നല്ലപോലെ കാറ്റും വെളിച്ചമൊക്കെ വരട്ടെ പറഞ്ഞിട്ടാണ് കേട്ടോ. പിന്നെ നോക്കുമ്പോൾ നമ്മൾ ഇന്നലെ വൈകുന്നേരം കുറച്ച് എന്താ പറയുക നമ്മുടെ ചിക്കനും കുമ്പളങ്ങയും കൂടെ കറി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് തിളപ്പിച്ചെടുക്കാൻ പറഞ്ഞിട്ടാണ് നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. എന്താ പറയുക, രാത്രി വെച്ചതുകൊണ്ട് തന്നെ നമ്മൾ തേങ്ങയൊക്കെ ചേർത്ത് വെച്ചത് കൊണ്ട് തന്നെ ഇത് കുറച്ച് നേരം കഴിയുമ്പോൾ ചിലപ്പോൾ കേട് വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നന്നായി ഒന്ന് തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ കേടൊക്കെ മാറും കേട്ടോ. അപ്പോൾ നമ്മൾ കറികളൊക്കെ ഇങ്ങനെ ബാലൻസ് ഉണ്ടെങ്കിൽ നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണെങ്കിൽ അത് കേട് കൂടാണ്ട് ഇരിക്കും കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ അതൊന്ന് തിളപ്പിച്ച് വെക്കുകയാണ്. ഇനി നമുക്ക് കൂട്ടാൻ വെക്കേണ്ട പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് മുട്ടക്കൂസ് അതുപോലെ വാഴയ്ക്കൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. നമ്മൾ പാല് ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമുക്കിനി എന്താ പറയുക രാവിലത്തെ കഴിക്കാനുള്ള ഭക്ഷണം ഉണ്ടാക്കാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇഡ്ഡലിയാണ് ഉണ്ടാക്കുന്നത്. നല്ല മഴയായതുകൊണ്ട് തന്നെ നല്ല ചൂടോടെ ഇഡ്ഡലിയും അതുപോലെ നമ്മുടെ ചിക്കനും കുമ്പളങ്ങയും കൂടെയുള്ള കറിയും കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ചോറുള്ളത് കൊണ്ട് തന്നെ നമുക്കിനി ആദ്യം ചോറ് വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ, ചോറുണ്ട്. അപ്പോൾ അതുകൊണ്ട് പിന്നെ രാവിലത്തെ ഭക്ഷണം ഉണ്ടാക്കിയാൽ മതി. പിന്നെ നമുക്ക് ചോറിനുള്ള കുറച്ച് കറി കൂടെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുക്കിംഗ് ജോലികളൊക്കെ തിരട്ടിയിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേഗം തന്നെ ഇഡ്ഡലിക്കുള്ള വെള്ളമൊക്കെ അടുപ്പി വെച്ചു. അതുപോലെ തന്നെ നമ്മൾ ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ മുട്ടക്കൂസൊക്കെ ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിനുള്ള ചീനച്ചട്ടിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചൂടായി വരുന്നത് നമ്മുടെ മുട്ടക്കൂസ് കുറേ നേരമായിട്ട് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് നന്നായി തന്നെ ഒന്നുകൂടെ വെള്ളം ഒഴിച്ച് നല്ലപോലെ തന്നെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ഇനി അത് വെള്ളം വാരുമ്പോഴേക്കും തന്നെ നമുക്ക് നമ്മുടെ എന്താ പറയുക മുട്ടക്കൂസിന് വേണ്ടിയിട്ടുള്ള എണ്ണയൊക്കെ ഒഴിച്ച് കടുകൊക്കെ വറുത്തെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഉപ്പേരി റെഡിയാക്കി എടുക്കാം കേട്ടോ. പിന്നെ ഞാൻ വേഗം തന്നെ ഇഡ്ഡലി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്രാവശ്യം ഇഡ്ഡലി വെച്ചത് എന്താണെന്ന് അറിയില്ല കേട്ടോ. ഒരുപാട് മാവൊക്കെ അങ്ങനെ പൊങ്ങി, അതുപോലെ തന്നെ അതൊരു ലേശം കശപ്പുമായിട്ടാണ്, എന്താണെന്നറിയില്ല. വെന്തയത്തിൻ്റെ അളവ് ഞാൻ കൂടുതലിട്ട് തോന്നുന്നു കേട്ടോ. പക്ഷെ അത് നമ്മൾ ഇഡ്ഡലിയെ കഴിക്കുമ്പോൾ അത്ര അറിയില്ല. ഞാൻ ദോശയ്ക്ക് ഇട്ടതായിരുന്നു കേട്ടോ. പക്ഷേ അരച്ച് വന്നപ്പോൾ നല്ലോണം ഉഴുന്നുമാവ് കൂടിയപ്പോൾ എന്താ അറിയോ, പിന്നെ അതിന് ലേറ്റായിട്ടൊരു കശപ്പും കൂടെ ആയപ്പോൾ ഞാൻ പിന്നെ വേഗം ഇഡ്ഡലി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ദോശ കഴിക്കുമ്പോഴാണ് ഒരു കശപ്പ് അറിയുന്നത്. പക്ഷേ ആ കശപ്പ് നല്ലതാണ് കേട്ടോ. നമ്മുടെ വെന്തയത്തിൻ്റെ കശപ്പാണ്. ആ കശപ്പ് നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണ്. അപ്പം എന്നാലും ഞാൻ ഒന്ന് രണ്ട് ദിവസം കുട്ടി ദോശ പോലെ ഉണ്ടാക്കി, ബാക്കീനെ ഇഡ്ഡലി ഉണ്ടാക്കാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. പിന്നെ നമ്മൾ അതിനൊക്കെ ഉപ്പൊക്കെ ചേർത്ത് കൊടുത്ത് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇഡ്ഡലിയും നമ്മുടെ ചിക്കൻ കറിയും കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. വെളിയിലാണെങ്കിൽ നല്ല മഴയാണ്, മഴ തകർത്ത് പെയ്യുന്നുണ്ട്. മഴ വന്ന് വന്ന് പോയിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളിങ്ങനെ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് തന്നെ നല്ല മഴയാണ്. അപ്പോൾ എല്ലാവരുടെയും നല്ല മഴ കൊണ്ട് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും എല്ലാവർക്കും. എല്ലാവരും നല്ല സേഫായിട്ട് തന്നെ ഇരിക്കണം കേട്ടോ. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂൾ തുറന്നിട്ടില്ല, മഴക്കാലമൊക്കെ ശരിക്കും ആകുന്നതിന് മുന്നേ തന്നെ ഇഷ്ടംപോലെ ഇപ്പോൾ മഴ പെയ്ത് കഴിഞ്ഞു അല്ലേ. അപ്പോൾ നമ്മൾ നമ്മുടെ മുട്ടക്കൂസൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കടുക് പൊട്ടിച്ച് മുട്ടക്കൂസൊക്കെ ചേർത്ത് കൊടുത്ത് നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളിത് നമ്മുടെ മുട്ടക്കൂസൊക്കെ വെക്കുന്ന സമയത്ത് മാക്സിമം അടച്ച് വെക്കാണ്ട് നമ്മൾ വെക്കുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോഴാണ് നമ്മുടെ മുട്ടക്കൂസ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക കഴിക്കാൻ വേണ്ടിയിട്ട്. ഇല്ലെങ്കിൽ ആ വേർപ്പ് വെള്ളമൊക്കെ വീണിട്ട് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. പിന്നെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് ഒന്ന് കൂട്ടി വെച്ച് കൊടുത്ത് ഒന്ന് വേവിക്കാൻ വിടുന്നുണ്ട്. ഈ സമയം കൊണ്ട് തന്നെ നമ്മുടെ ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ റൗലി വന്നിട്ടുണ്ട്. ആ റൗലി നിങ്ങൾ കണ്ടുവല്ലോ അല്ലേ. അപ്പോൾ അക്ഷയ എടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് ഇപ്പം നമ്മൾ എന്താ പറയുക എടുക്കണതൊക്കെ വലിയ ഇഷ്ടമൊക്കെ തന്നെയാണ് കേട്ടോ. പിന്നെ തണുപ്പൊക്കെ അല്ലേ, അപ്പോൾ പിന്നെ ഇങ്ങനെ ഒതുങ്ങിയിരിക്കുകയൊക്കെ ചെയ്യും കുറച്ച് നേരം. അധികമൊന്നും അവരങ്ങനെ ഇരിക്കില്ല കേട്ടോ, എന്നാലും കുറച്ച് നേരമൊക്കെ ഒതുങ്ങിയിരിക്കുക. അങ്ങനെ ഞാൻ വേഗം തന്നെ നമ്മുടെ ഇഡ്ഡലിയൊക്കെ ഒന്ന് എടുത്ത് വെച്ച് കൊടുക്കുകയാണ്. ഈ സമയം നമ്മൾ നമ്മുടെ മുട്ടക്കൂസ് ചെറിയ തീയിലിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്കൊരു ചെറിയൊരു അരപ്പ് കൂടെ റെഡിയാക്കി എടുക്കാനുണ്ട്. അതുകൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഉപ്പേരി റെഡിയായി കിട്ടും കേട്ടോ. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ റെഡിയാക്കി നേരത്തെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇഡ്ഡലി ചൂടോട് തന്നെ നമ്മുടെ കാസറോളിലേക്കൊന്ന് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ രാവിലെ തന്നെ തകൃതിയായിട്ട് ഓരോരോ പണികളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ സമയം നമ്മുടെ അക്ഷയ വെള്ളമൊക്കെ ഒന്ന് ആക്കി കൊടുക്കണം കേട്ടോ. അപ്പം നമ്മുടെ ഈ മഴക്കാലത്ത് ഇതുപോലുള്ള ഫ്ലാസ്കിൽ നമ്മൾ വെള്ളമാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ഇടയ്ക്ക് ചൂടോടെ കുടിക്കാൻ നല്ലതായിരിക്കും കേട്ടോ. മഴക്കാലമാണെങ്കിലും വേനൽക്കാലമാണെങ്കിലും ചൂടോടെ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഫ്ലാസ്ക് ഉപയോഗിക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് അരപ്പ് റെഡിയാക്കി എടുക്കാം. കുറച്ച് ചെറിയുള്ളി, കുറച്ച് പച്ചമുളക്, ഒരു കുഞ്ഞു പിടി തേങ്ങ, കുറച്ച് കറിവേപ്പില എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മളിത് എന്താ പറയുക നമ്മുടെ ഉപ്പേരിയിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നിങ്ങൾക്ക് ഇഞ്ചിയുടെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പില അതുകൂടെ ചേർത്തിട്ട് നല്ലപോലെ തന്നെ ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ചതച്ചെടുത്ത് ഇതുപോലെ നമ്മുടെ മുട്ടക്കൂസൊക്കെ ഒന്ന് കൂട്ടി വെച്ച് കൊടുത്ത് ഒന്ന് അടച്ച് അടയ്ക്കണ്ട കേട്ടോ. കൂട്ടി വെച്ച് കൊടുത്ത് ഒരു 5 മിനിറ്റ് ചെറിയ തീയിലിട്ടതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് വെള്ളം നല്ലപോലെ തോർത്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മുട്ടക്കൂസ് ഉപ്പേരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ മിക്കവാറും നമ്മൾ സാധാരണ ചെയ്യും പോലെ കേട്ടോ എപ്പോഴും ചെയ്യാറുള്ളത്. ഇങ്ങനെ എപ്പോഴെങ്കിലും ചെയ്യാറുള്ളത് മുട്ടക്കൂസ് ഉള്ളിയൊക്കെ വേവിച്ചതിന് ശേഷം അതിലേക്ക് തേങ്ങയിട്ട് എടുക്കാറാണ് കേട്ടോ ചെയ്യാറുള്ളത്. അപ്പോൾ നമ്മുടെ മുട്ടക്കൂസ് ചെറിയ തീയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയൊരു കഷ്ണം നമ്മുടെ മത്തൻ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അതുകൂടെ ഒന്ന് കറി വെച്ചെടുക്കുന്നുണ്ട്. അത് നമ്മളൊരു ഓലം വെച്ചെടുക്കാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. തേങ്ങാപ്പാലൊന്നും ചേർക്കാണ്ട് തേങ്ങ മാത്രം ചേർത്തിട്ട് നമ്മുടെ ഓല റെഡിയാക്കി എടുക്കുന്നത് ഇതാണ് കേട്ടോ നമ്മുടെ പഴയ കാലത്തെ ഓലൻ എന്ന് പറയുന്നത്. ഇതിന് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഒരു നമ്മുടെ മത്തന് ചെറിയൊരു മധുരം കൂടി ഉണ്ടെങ്കിൽ സൂപ്പറായിരിക്കും കേട്ടോ. 2-3 പച്ചമുളകൊക്കെ കീറിയിട്ട് ലാസ്റ്റ് വെന്ത് വരുന്ന സമയത്ത് കുറച്ച് തേങ്ങയും അതുപോലെ കുറച്ച് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ സിമ്പിളായിട്ടുള്ള നമ്മുടെ മത്തനോലൻ റെഡിയാവും കേട്ടോ. അപ്പോൾ പഴയ കാലത്തൊക്കെ നമ്മുടെ അമ്മയൊക്കെ ഇങ്ങനെയാണ് കേട്ടോ ഓലം വെച്ച് തരാറുള്ളത്. ഇപ്പോഴല്ലേ എല്ലാവരും തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് വെക്കാറുള്ളത്. പക്ഷേ എനിക്ക് ഇങ്ങനത്തെ ഓലൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ഇട നേരത്തൊക്കെ ചില സമയങ്ങളിലൊക്കെ ഇതുപോലെ ആയിരിക്കും നമ്മൾ ഓലം വെക്കാറുള്ളത്. ഇതിങ്ങനെ ആകുമ്പോൾ എന്തറിയോ, പണി എളുപ്പമാണ്, പക്ഷേ ടേസ്റ്റ് ഒട്ടും കുറവില്ല കേട്ടോ. നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ച് വെക്കുന്നതിനെക്കാട്ടിലും നല്ല ടേസ്റ്റായിരിക്കും വെറും തേങ്ങയിട്ടിട്ട് പച്ചമുളകൊക്കെ ഇട്ട് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് വെക്കുന്ന സമയത്ത് കേട്ടോ. അങ്ങനെ നമ്മൾ നമ്മുടെ ഇഡ്ഡലി ഉണ്ടാക്കൽ പരിപാടികളൊക്കെ കഴിഞ്ഞു കേട്ടോ. നല്ല ചൂടായിട്ടുള്ള ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്. അതങ്ങോട്ട് അടച്ച് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് അടുക്കള ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ പറഞ്ഞിട്ടാണ്. ഈ സമയം നമ്മുടെ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് നമ്മളിതൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, ഇല്ലാന്നുണ്ടെങ്കിൽ അത് അടുക്കി പിടിക്കും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചിക്കനൊക്കെ നല്ലപോലെ തന്നെ തിളച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ചോറുണ്ടായിരുന്നല്ലോ, അപ്പോൾ ഞാനതൊന്ന് തിളപ്പിച്ച് വാർത്തെടുക്കാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ അത് തിളപ്പിക്കാൻ കൂടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ രാവിലത്തെ ഏകദേശം കുക്കിംഗ് പരിപാടികളൊക്കെ നമുക്ക് തീർന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയം കൊണ്ട് വീണ്ടും മഴയൊക്കെ പെയ്ത് പോയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ പൈക്കോണം കേട്ടോ. അവൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ പ്രസവിച്ച ശേഷം ദിവസത്തിലൊരു 3-4 പ്രാവശ്യമെങ്കിലും വരും കേട്ടോ. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളൊക്കെ പാല് കുടിക്കുന്നതുകൊണ്ട് തന്നെ മുപ്പത്തിയർക്ക് നല്ല വിശപ്പുണ്ട് തോന്നുന്നു. അപ്പോൾ അവരെപ്പോൾ വന്നാലും നമ്മൾ എന്തെങ്കിലുമൊക്കെ നമ്മുടെ കയ്യിലുള്ളത് കൊടുക്കണം കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവൾ വന്നതാണ്. രാവിലെ ഒരിക്കൽ വന്നിട്ട് പാലൊക്കെ കുടിച്ചിട്ട് പോയതാണ് കേട്ടോ. പിന്നെ ഇങ്ങനെ വരും. അങ്ങനെ ഒരു 4-5 പ്രാവശ്യമൊക്കെ ഒരു ദിവസം വരും കേട്ടോ. പ്രസവിക്കുന്നതിന് മുമ്പ് രാവിലെ വന്നു കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ വരും, അല്ലെങ്കിൽ വൈകുന്നേരം ഒരിക്കൽ വന്നാൽ വന്നു, അങ്ങനെയാണ് കേട്ടോ. ഇപ്പോൾ കുട്ടികളൊക്കെ ആയ ശേഷം കൊണ്ട് തന്നെ നല്ല വിശപ്പുണ്ടാകും മൂപ്പത്തേർക്ക്. അതുകൊണ്ട് വന്ന് എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ടേ പോവുള്ളൂ കേട്ടോ. അങ്ങനെ ഞാൻ അടുക്കള ഒന്ന് വൃത്തിയാക്കി എടുക്കണം. അതിന് ശേഷം പിന്നെ കുറച്ച് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മഴക്കാലമാണെങ്കിലും വെള്ളം കുടിക്കുന്ന പതിവ് തെറ്റിക്കരുത് കേട്ടോ. എല്ലാവരും നല്ലപോലെ തന്നെ വെള്ളം കുടിക്കണം. നമ്മുടെ റൗലി അവിടെ കിടന്ന് വീണ്ടും ഉറങ്ങുകയാണ് കേട്ടോ. റൗലിയുടെ പരിപാടി എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ വരും. വന്നു കഴിഞ്ഞാൽ രാവിലെ നമ്മൾ എപ്പോഴാണോ വാതിൽ തുറക്കണത് ആ സമയത്ത് ആളെന്തായാലും ഉമ്മറത്തുണ്ടാവും കേട്ടോ. വന്നു കഴിഞ്ഞാൽ പിന്നെ പാല് കൂടി കഴിഞ്ഞാൽ പിന്നെ ഇതുപോലെ കിടന്ന് ഉറങ്ങും. വൈകുന്നേരം വരെ ഉറങ്ങും കേട്ടോ. വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ ആൾ ഇവിടുന്ന് പോകും. അതാണ് മുപ്പത്തിയാറുടെ പണി കേട്ടോ. ഇതാ കണ്ടോ പൈക്കോൻ്റെ അടുത്ത പണി കണ്ടോ, നമ്മുടെ ഫ്രിഡ്ജിൻ്റെ മേലെ കയറിയിരിക്കുകയാണ് കേട്ടോ. ഇപ്പം മഴയായതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് വന്നു കഴിഞ്ഞാൽ അവൾ ഇതുപോലെ ഫ്രിഡ്ജിൻ്റെ മേലെ കയറിയിരിക്കണതൊരു പതിവാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ മെല്ലെ താഴെ ഇറങ്ങാൻ പറഞ്ഞാണ് കേട്ടോ. നമ്മൾ പറഞ്ഞാലൊക്കെ പിന്നെ അവർ കേൾക്കും. അങ്ങനെ പിന്നെ നമ്മുടെ ഭക്ഷണമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ ഞാൻ ഇഡ്ഡലിയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഇഡ്ഡലിയുടെ മേലെ കൂടെ ഇതുപോലെ നല്ല പോലെ തന്നെ നമ്മുടെ ചിക്കൻ്റെ ചാറൊഴിച്ച് കഴിക്കണേ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. ദോശയോ ഇഡ്ഡലിയോ ചപ്പാത്തിയോ ഒക്കെ നന്നായിരിക്കും കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ ഇഡ്ഡലിയും ദോശയ്ക്കാണ് ഇങ്ങനെയുള്ള കറി ഭയങ്കര ടേസ്റ്റ് കൂടുതലുണ്ടാവുക കേട്ടോ. പിന്നെ ഞാൻ കഴിക്കാൻ പോയി, ഏട്ടനും കഴിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അക്ഷയ മെല്ലെയാണ് എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾക്ക് ഇപ്പം വേണ്ട പറഞ്ഞു. അതുകൊണ്ട് തന്നെ നമ്മുടെ പൂച്ചക്കുട്ടികൾക്ക് ചോറ് കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിൽ ആരെങ്കിലും ഒരാൾ പൂച്ചക്കുട്ടികൾക്ക് ചോറ് കൊടുക്കണം കേട്ടോ രാവിലെ തന്നെ നമ്മൾ കഴിക്കുന്ന സമയത്ത്. അപ്പോൾ കണ്ടോ പൂച്ചക്കുട്ടികൾ കഴിക്കാൻ വേണ്ടിയിട്ട് ഓടി പോവുകയാണ് കേട്ടോ അവർ. അങ്ങനെ നമ്മൾ ഇഡ്ഡലി കഴിക്കണം. അവർ ഇഡ്ഡലിയൊന്നും കഴിക്കാറില്ല കേട്ടോ. ദോശ ചിലപ്പോൾ കഴിക്കും, ചിലപ്പോൾ കഴിക്കില്ല. ഇഡ്ഡലിയൊന്നും അങ്ങനെ കഴിക്കാറില്ല. അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു. അതിന് ശേഷം പിന്നെ അക്ഷയ കുളിയെല്ലാം കഴിഞ്ഞ് വന്നിട്ട് പിന്നെ അക്ഷയ ഭക്ഷണം കഴിക്കാൻ പോവുകയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ അശ്വിൻ എണീറ്റിട്ടില്ല. നല്ല മഴയായതുകൊണ്ട് തന്നെ നല്ല ഉറക്കമാണ് കേട്ടോ. അവൻ എണീറ്റ് വരുമ്പോഴേക്കും തന്നെ നമ്മുടെ വീട്ടിലെ ഏകദേശം ജോലികളൊക്കെ തീർന്നിട്ടുണ്ടാകും. അങ്ങനെ ഞാൻ ഏട്ടനുള്ള ചോറാക്കുകയാണ് കേട്ടോ. രാവിലെ ചോറ് നമുക്ക് സ്കൂളില്ലെങ്കിലും രാവിലെ തന്നെ ഭക്ഷണമൊക്കെ ആവണം. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഏട്ടന് ചോറ് കൊണ്ടുപോകണം. അതുകൊണ്ട് തന്നെ നമ്മൾ വേഗം തന്നെ ഭക്ഷണമൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ പിന്നെ ഏട്ടനൊക്കെ പോയി. പിന്നെ കുറേ നേരം ഞാൻ റെസ്റ്റ് എടുത്തു കേട്ടോ. രാവിലെ നേരത്തെ എണീറ്റ് ഇങ്ങനെ ഓരോരോ ജോലികൾ ചെയ്യുന്നതല്ലേ. നമുക്ക് കറക്റ്റായിട്ട് ചോറും കൂട്ടാനും വെക്കുകയാണെങ്കിൽ അത്ര വലിയ ജോലികളുണ്ടാവില്ല. തലേ ദിവസത്തെ എന്തെങ്കിലുമൊക്കെ ബാലൻസ് ഉണ്ടെങ്കിൽ നമുക്ക് അത് ചൂടാക്കലോ അത് തിളപ്പിക്കലോ അത് ഊറ്റലോ ഒക്കെ ആയിട്ട് കുറച്ച് പണി ജാസ്തി പോലെയാണ് കേട്ടോ എനിക്ക് തോന്നാറുള്ളത്. അങ്ങനെ 10 മണിയായി. ഞാൻ ഏട്ടനൊക്കെ പോയി ഞാൻ കുറേ നേരം റെസ്റ്റ് എടുത്തു. അതിന് ശേഷം വരുന്നതോടെ 10 മണിയായിട്ട് നമ്മുടെ അശ്വിന് എണീറ്റിട്ടില്ല. ഇപ്പോഴും കിടന്നുറങ്ങണം കേട്ടോ. ഞാൻ വിളിച്ചപ്പോഴാണ് മെല്ലെ കണ്ണ് തുറന്ന് നോക്കണ്ടായിരുന്ന. നേരം 10 മണിയായിട്ടുണ്ട് കേട്ടോ. സ്കൂളില്ലാത്തതുകൊണ്ടും അതുപോലെ തന്നെ നല്ല മഴയായതുകൊണ്ടും ആൾ നേരത്തെ എണീക്കണ പരിപാടി ഇപ്പോൾ തുടങ്ങിയിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുറക്കാറായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നേരത്തെ എണീക്കണം എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ എല്ലാ ദിവസവും ഇങ്ങനെ തന്നെയാണ് കേട്ടോ എണീക്കാറുള്ളത്. അങ്ങനെ അവനൊക്കെ എണീറ്റു, പല്ലെല്ലാം തേച്ച് വന്നു. പിന്നെ ആ നേരം കൊണ്ട് തന്നെ ഞാൻ വേഗം തന്നെ നമ്മുടെ ഉള്ളൊക്കെ ഒന്ന് അടിച്ചെടുക്കാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ ജനലിലൊക്കെ കുറച്ച് വാറാല പൊടികളൊക്കെ ഉണ്ടാകുമല്ലോ, അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് കൈ കൊണ്ടൊന്ന് അടിച്ചു വിടുകയാണ് കേട്ടോ. അക്ഷയ അടിക്കുന്ന സമയത്ത് താഴെയൊക്കെ അങ്ങനെ അടിച്ചു പോകുമല്ലോ, ജനലൊന്നും ചിലപ്പോൾ അടിക്കാൻ നിൽക്കില്ല കേട്ടോ. അപ്പോൾ വേഗം തന്നെ എല്ലാവിടെയും ഒന്ന് അടിച്ചെടുക്കാൻ പറഞ്ഞിട്ടാണ്. പിന്നെ രാവിലെ തന്നെ നമ്മൾ സെറ്റിയും കാര്യങ്ങളൊക്കെ നമ്മൾ റെഡിയാക്കിയിട്ടത് കൊണ്ട് തന്നെ നമുക്ക് രാവിലെ അടിക്കുന്ന സമയത്ത് അതൊന്നും വൃത്തിയാക്കേണ്ട ആവശ്യമില്ല കേട്ടോ. എല്ലാം നല്ലപോലെ തന്നെ വൃത്തിയാക്കിയിട്ടിരിക്കുകയാണ്. അതിന് വേഗം തന്നെ എല്ലാവിടെയും ഒന്ന് അടിക്കൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ സമയം കൊണ്ട് തന്നെ നമ്മുടെ അടുക്കള നല്ലപോലെ വൃത്തിയാക്കി പാത്രങ്ങളൊക്കെ കഴുകി തുടച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷമാണ് നമ്മളിവിടെ കോലായിലെല്ലാം അടിക്കാൻ വന്നിരിക്കുന്നത് കേട്ടോ. മഴ തുടങ്ങിയത് കൊണ്ട് തന്നെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് നമ്മുടെ തുണികളുടെ കാര്യത്തിലാണ് അല്ലേ. എത്ര ഉണങ്ങിയാലും അത് ഉണങ്ങാത്ത പോലെ തന്നെ ഇരിക്കില്ലേ. അത് എത്ര മടക്കിയാലും ചിലപ്പോൾ അതിനൊരു സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ പിന്നെ നമ്മൾ തിരുമ്പിയ ദിവസം തന്നെ നമുക്ക് തുണികളൊന്നും മടക്കിയെടുക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് അല്ലേ. അപ്പോൾ നമ്മൾ വാഷിംഗ് മെഷീനിൽ തിരുമ്പിയാൽ തന്നെ ഒന്ന് വെടിച്ച് കിട്ടുന്നല്ലാണ്ട് നല്ലപോലെ ഉണങ്ങി കിട്ടാൻ പ്രയാസമായിരിക്കുമല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ ഇതെല്ലാം തിരുമ്പി മേലെയിടും താഴെയിടും. അതിന് ശേഷം ചില ദിവസങ്ങളിൽ ഫാനൊക്കെ ഇട്ട് വെച്ചിട്ടാണ് കേട്ടോ ഉണക്കാറുള്ളത്. എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കും. അല്ലാണ്ടൊന്നും ഈ തുണികളൊന്നും ഈ അത്രയും മഴയത്ത് ഉണങ്ങി കിട്ടുക പറയുമ്പോൾ അതൊരു പ്രയാസമുള്ള കാര്യം തന്നെയാണ് അല്ലേ. അപ്പോൾ ഞാൻ കുറച്ച് തുണികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മുകളിൽ നിന്ന് അതെല്ലാം എടുത്തുകൊണ്ട് വെച്ചു. നമ്മുടെ ഇങ്ങനെയുള്ള ജോലികളെല്ലാം കഴിഞ്ഞതിന് ശേഷം അതൊക്കെ ഒന്ന് മടക്കി വെക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു.